ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പുതിയൊരു പ്ലാന്റിനെയാണ് പരിചയപ്പെടുത്തുന്നത്. ഈ പ്ലാന്റിൻ്റെ പേരാണ് സിൽവർ ആർട്ടിമിസിയ. ഈ പ്ലാന്റ് മറ്റൊരു പേരിൽ അറിയപ്പെടും, ബാംഗ്ലൂർ തുളസി എന്ന പേരിൽ അറിയപ്പെടാറുണ്ട്. ഇതിൻ്റെ ഇലകൾ ഒരു പ്രത്യേക സ്മെല്ലാണ്, അതുകൊണ്ട് തന്നെയായിരിക്കും ആ പേര് ഈ ചെടിക്ക് വരാൻ കാരണം. ഈ ചെടി നമ്മൾ നേഴ്സറിയിൽ കണ്ട സമയത്ത് നല്ല ഭംഗി തോന്നി വാങ്ങിയതാണ്. ഇതിൻ്റെ ഇലകൾക്കാണ് കൂടുതൽ പ്രാധാന്യം. ഇലകൾ കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഇതിൻ്റെ ഇലകൾ നല്ല സിൽവർ കളറിലാണ്. ഇതേപോലെ തണ്ടുകളും കുറ്റിച്ചെടിയായിട്ടാണ് ഈ ചെടി വളരുക. നമ്മുടെ അരീലിയ ചെടികളൊക്കെ വളരുന്ന രീതിയിൽ നമുക്ക് ബുഷിയായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു വെറൈറ്റിയാണ്. അരീലിയ ചെടികൾ നല്ല ഗ്രീൻ ലീഫ് തരുന്നതാണെങ്കിൽ ഇത് നല്ല സിൽവർ നിറത്തിലുള്ള ലീഫുകളാണ് ഇതിനുണ്ടാകുക. അപ്പം ഗാർഡനിൽ ഇത് നമ്മൾ വെച്ച് കൊടുത്താൽ നല്ല ബുഷിയായിട്ട് വലിയ ചട്ടികളിലൊക്കെ വെച്ച് കൊടുത്താൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ. അപ്പോൾ ഈ ഒരു ചെടിയുടെ വളപ്രയോഗം എന്ന് പറയുന്നത് നമ്മൾ ചാണകപ്പൊടിയും മണ്ണും തന്നെയാണ് ഇട്ട് കൊടുക്കേണ്ടത്. അതേപോലെ നമ്മൾ ഈ ചെടി നനയ്ക്കുന്ന സമയത്ത് വെള്ളം കെട്ടി നിൽക്കാൻ അനുവദിക്കരുത്. അതുകൂടാതെ അധികം വെയിലുള്ള സ്ഥലത്ത് വെള്ളം നനയ്ക്കാതെ വെച്ചാലും ചെടി കേടായി പോകും. അങ്ങനെയൊക്കെ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ ചെടി വളരെ ഈസിയായിട്ട് വളർത്താൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ പ്ലാന്റ് നമുക്ക് എങ്ങനെ റീപ്പോർട്ട് ചെയ്യുന്നത് നോക്കാം. നമ്മൾ ഈ ഒരു പോട്ടിലേക്കാണ് വെച്ച് കൊടുക്കുന്നത്. അടിവശത്ത് കുറച്ച് ചാണകപ്പൊടിയും മണ്ണും നമ്മൾ മിക്സ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആ ചെടി ഇറക്കി വെച്ച് കൊടുക്കാവുന്നതാണ്. നല്ല ഡ്രൈനേജുള്ള പോട്ടായിരിക്കണം നമ്മൾ വെച്ച് കൊടുക്കുന്നത്. നമ്മൾ ചെറിയ ചെടിയായതുകൊണ്ട് തന്നെ ചെറിയൊരു പോട്ടാണ് എടുത്തിട്ടുള്ളത്. ഇനി ചെടി വലുതായതിനു ശേഷം നമുക്ക് വലിയൊരു പോട്ടിലേക്ക് മാറ്റാവുന്നതാണ്. ആ ചെടി നമ്മൾ ഗ്രോ ബാഗിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. ഈ രീതിയിലാണ് ഇതിൻ്റെ വേരുകളൊക്കെ, നിറയെ വേരുകളൊക്കെ ഉള്ള ചെടി തന്നെയാണ്. ഈ പോട്ടിലേക്ക് നമ്മൾ ചെടി വെച്ച് കൊടുക്കുന്നുണ്ട്. വെച്ചതിന് ശേഷം നമുക്ക് ബാക്കി ഭാഗം കുറച്ച് മണ്ണിട്ട് കൊടുക്കാം. പ്ലാന്റ് നമ്മൾ പോട്ടിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് ദിവസം ഷെയ്ഡിൽ വെച്ച് കൊടുത്തതിന് ശേഷമാണെങ്കിൽ വെയിലത്ത് വയ്ക്കാം, അല്ലെങ്കിൽ വെയിലുള്ള സ്ഥലത്ത് വയ്ക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. നല്ല വെയിലുള്ള സ്ഥലത്ത് ഈ ചെടി നല്ല രീതിയിൽ വളരുന്നുണ്ട്. ഇൻഡോർ ആയിട്ടും വയ്ക്കാൻ പറ്റിയൊരു ചെടി കൂടിയാണിത്. അപ്പം വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.